മഴവെള്ളം വീട്ടുകാർക്ക് ഭീഷണിയാകുന്ന വിധത്തിൽ ഒഴുക്കിവിട്ടതിന് mannarkkad യൂണിവേഴ്സൽ കോളേജിന് നഗരസഭയുടെ നോട്ടീസ്. കോളേജ് കോമ്പൗണ്ടിലെ മഴവെള്ളം താഴ്ഭാഗത്തെ വീടുകൾക്ക് ശല്യമാകുന്ന വിധത്തിൽ ഒഴുക്കുന്നുവെന്ന വീട്ടുകാരുടെ പരാതിയിൽ സെക്രട്ടറി നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് നോട്ടീസ് നൽകിയത്.
പെരുമ്പിടാരി ഗോവിന്ദപുരത്തെ യൂണിവേഴ്സൽ കോളേജിന് താഴ്ഭാഗത്തുള്ള വീട്ടുകാർക്കാണ് മഴവെള്ളം ശല്യമാകുന്നത്. കോളേജിന്റെ കോമ്പൗണ്ടിലെ വെള്ളം മുഴുവൻ ഒഴുകിയെത്തുന്നത് ഇവരുടെ വീടുകളിലേക്കാണ്. 20 അടിയോളം മുകളിൽ നിന്നുള്ള വെള്ളമാണ് താഴേക്കൊഴുകുന്നത്. മഴ പെയ്ത് നിമിഷങ്ങൾക്കകം വെള്ളം മുറ്റത്തെത്തും. മഴ നീണ്ടാൽ വീടുകളിലേക്കും വെള്ളം കയറും. സാനിറ്ററി പാഡ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും വെള്ളത്തിലൂടെ ഒഴുകിയെത്തും. ഈ വെള്ളം കിണറിലേക്കിറങ്ങി ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. രാവിലെ ജോലിക്ക് പോയ സ്ത്രീകൾ വൈകിട്ട് തിരിച്ചെത്തി ദൂരെയുള്ള വീടുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവരേണ്ട സ്ഥിതിയാണ്. mannarkkad പഞ്ചായത്ത് അനുവദിച്ച സ്ഥലത്ത് വീട് വെച്ചവരാണ് ദുരിതം അനുഭവിക്കുന്നത്. 10 വർഷമായി താമസം തുടങ്ങിയിട്ട് എല്ലാ വർഷവും അധികൃതർക്ക് പരാതി നൽകാറുണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കാറില്ലെന്ന് വീട്ടമ്മമാർ പറഞ്ഞു. കോളേജ് കോമ്പൗണ്ടിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തിയാൽ വീട്ടിലേക്കുള്ള വഴിയും ചെളിക്കുളമാകുമെന്നും വീട്ടമ്മമാർ പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ സ്കൂൾ ഇവിടുന്ന് 10 വർഷമായിട്ട് ഞങ്ങൾ പരാതി പറയണതാണ് അവരോട്. അതിന് യാതൊരു തീരുമാനവും നടപടിയൊന്നുമില്ല. അവിടെ കൊണ്ടുപോയി പരാതി കൊടുത്തു, മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തു, ഒരു വർഷമായി. എന്നിട്ടും ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് നമ്മളെ കിണറും പിന്നെ ഈ ചെളിയും ഒക്കെ കൂടെ നിന്ന് അടയാണ്. കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ യാതൊരു നിർവാഹവുമില്ല. നമ്മൾ ഈ പണി കഴിഞ്ഞ് ഈ വൈകുന്നേരങ്ങളിലാണ് പണി കഴിഞ്ഞ് വരുന്നത്, 5 മണിയാകുമ്പോൾ. അപ്പോൾ വെള്ളം മേലെ പോയിട്ട് എടുക്കണം. അതാണ് ആകെ ഒരു ബുദ്ധിമുട്ടുള്ളത്.
കലക്കവെള്ളം അങ്ങനെ വന്ന് കെട്ടി ഇടുകയാണ്.
കലക്കവെള്ളം
ഒന്നിന് കുളിക്കാനും കൂടി പറ്റില്ല.
പാഡ് ഇതിലെ ഒഴുകി വന്ന് നമ്മളെ മുറ്റത്ത് അവിടെ നിൽക്കും. അത് ഒരെണ്ണോ രണ്ടെണ്ണോ ഒന്നുമില്ല, അവിടുന്ന് ഉള്ള പാഡ് മൊത്തം ഇങ്ങോട്ട് ഒഴുക്കി ഇത് കൂടെ മൊത്തം ഇവിടെ വരും. അതാ വെള്ളമാണ് കിണറിലേക്ക് ഇറങ്ങണത്. നമ്മളീ തിളപ്പിച്ചാറിയ വെള്ളം വീതനയിൽ വെച്ചിട്ടുണ്ടെങ്കിലും കുട്ടികളെ എടുത്ത് കുടിക്കുന്നില്ല. പൈപ്പ് തുറക്കണ അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് കോരണു കുടിക്കണു. നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളും വരുന്ന അവരോട് പറഞ്ഞിട്ടും ഒന്നിനൊരു ഇതവരെന്തെങ്കിലും ഒന്ന് ചെയ്തു തന്നാൽ മതി. ഞങ്ങൾക്ക് ഈ 4 വീടിനെ ഉണ്ടായി കിട്ടണം. കുടിക്കാനും വെള്ളവും നടക്കാനൊരു വഴി.
വഴി.
കുട്ടികൾ നടന്ന് അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴത്തേന് മുട്ടിനൊപ്പം ചളിയാ.
സ്കൂളിൽ പോണ കുട്ടികൾ ചളിയിലിങ്ങനെ ഇതായിട്ട് ആകെ ഒരു വഴിയുള്ളൂ ഇതിയെ.
പ്രദേശവാസികളുടെ പരാതി പരിശോധിച്ചതിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയതായും പരിഹാര നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നും സെക്രട്ടറി അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.